ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി 2025 ആഗസ്റ്റ് മാസം 5-ാം തീയതി ചൊവ്വാഴ്ചയാണ്. അനേകം വ്രതങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സകല സൗഭാഗ്യത്തോടെയും സമ്പൽ സമൃദ്ധിയുടെയും ജീവിക്കുവാനാണ്. എന്നാൽ ഏകാദശി വ്രതം വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് ഏകാദശി വ്രതം ആചാര അനുഷ്ഠാനങ്ങളോടെ വ്രതനിഷ്ഠയോടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്ത മുജ്ജന്മ പാപങ്ങളെല്ലാം നശിച്ച് നാം ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടും. ജീവിതാവസാനത്തിൽ വൈകുണ്ഠപ്രാപ്തിയാണ് ഫലം. ഓരോ ഏകാദശിയും ഓരോ ഫലം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഏകാദശിക്കുള്ള ഏറ്റവും പ്രാധാന്യം മോക്ഷം നൽകുന്നു എന്നതാണ്. ഈ ഏകാദശിയും വളരെ പ്രാധാന്യം നിറഞ്ഞതാണ്. ഈ ഏകാദശി പുത്രദ ഏകാദശി, പവിത്രോപന ഏകാദശി, പവിത്രത ഏകാദശി എന്നിങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. എന്നാലും ഇതിൻ്റെ പേര് പോലെ തന്നെ ഈ ഏകാദശി മക്കളില്ലാത്ത ദമ്പതികൾ ഒരുമിച്ച് ഈ ഏകാദശി അനുഷ്ഠിക്കുകയാണെങ്കിൽ അവർക്ക് സത്സന്താന ഭാഗ്യം ലഭിക്കുന്നതാണ്. ഹൈന്ദവ ആചാരപ്രകാരം ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ബലികർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഇതിനെക്കുറിച്ച് രാമായണത്തിലും ഭാഗവതത്തിലും പരാമർശിക്കുന്നുണ്ട്. രാമായണത്തിൽ ദശരഥ മഹാരാജാവിന് സന്താനങ്ങൾ ഇല്ലാതിരുന്നപ്പോൾ ദശരഥ മഹാരാജാവ് ദുഃഖിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നു. ദശരഥ മഹാരാജാവ് രാജഗുരുവായ വസിഷ്ഠ മഹർഷിയോട് ഇപ്രകാരം പറയുന്നു: പുത്രന്മാരില്ലായിൽ എനിക്കു രാജ്യാദി സമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും. ഇത് അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ വരികളാണ് ഞാൻ ചൊല്ലിയത്. അതിനുശേഷം വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശത്താൽ ഋഷിശൃംഗനെ വരുത്തുകയും പുത്രികാമേഷ്ടി കർമ്മം നടത്തി ദശരഥ മഹാരാജാവിന് 4 പുത്രന്മാരെ ലഭിക്കുകയും ചെയ്തു. പും എന്ന നരകത്തിൽ നിന്ന് പിതാവിനെ ത്രാണനം ചെയ്യുകയാൽ മകന് പുത്രൻ എന്ന പേര് ലഭിച്ചു. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിൽ പുത്രന്മാർക്കുള്ള പ്രാധാന്യം ഇതാണ്. എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഉണ്ടെങ്കിലും അനപത്യതാ ദുഃഖം ഏറ്റവും വലുതാണ്. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന ആർക്കെങ്കിലും സന്താനഭാഗ്യം ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ പുത്രദ ഏകാദശി വ്രതം വിശ്വാസത്തോടെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആചാര അനുഷ്ഠാനങ്ങളോടെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും സത്സന്താന ഭാഗ്യം ലഭിക്കുന്നതാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ. ഇനി നമുക്ക് വ്രതകഥ നോക്കാം. വ്രതകഥ കേൾക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ വായിക്കുകയോ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്, പുണ്യമാണ് നമുക്ക് ലഭിക്കുക. ഏകാദശിക്കും ദ്വാദശിക്കും ഇത് കേൾക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ വായിക്കുകയോ ചെയ്യേണ്ടതാണ്. ഈ വ്രതകഥ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറയുകയാണ്. പത്മപുരാണത്തിൽ ഇപ്രകാരം ഈ വ്രതകഥ പറയുന്നു. ദ്വാപരയുഗത്തിലെ മഹിഷ്മതി എന്ന രാജ്യത്ത് മഹിജിത എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ ധർമ്മിഷ്ഠനും പ്രജാക്ഷേമ തൽപരനും ദേവപ്രീതിക്കും അതിലൂടെ രാജ്യത്ത് സമ്പൽ സമൃദ്ധി ലഭിക്കാനായി അദ്ദേഹം വളരെയധികം യാഗയജ്ഞ കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നു. അങ്ങനെ പ്രജകൾക്കും മന്ത്രിമാർക്കും മറ്റ് രാജ്യസേവകന്മാർക്കും സൗഭാഗ്യത്തോടും സന്തോഷത്തോടെയും കഴിഞ്ഞിരുന്നു. എന്നാൽ രാജാവ് നിത്യ ദുഃഖിതനായിരുന്നു. എന്താണ് ആ ദുഃഖത്തിന് കാരണമെന്നല്ലേ? അദ്ദേഹത്തിന് സന്താനങ്ങളില്ലായിരുന്നു. ഒരു ദിവസം രാജാവ് തൻ്റെ സങ്കടം മന്ത്രിമാരോടും ബ്രാഹ്മണ ശ്രേഷ്ഠരോടും പറഞ്ഞു. ഇത് കേട്ട് അവരും ദുഃഖിച്ചു. ഈ ജന്മത്തിൽ ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അന്യായമായി യാതൊരു സമ്പത്തും ഞാൻ നേടിയിട്ടില്ല. ഞാൻ സമ്പാദിച്ചതെല്ലാം ധർമ്മമാർഗത്തിലൂടെയായിരുന്നു. യുദ്ധം ചെയ്ത് ധർമ്മമാർഗത്തിലൂടെ ഒരു ക്ഷത്രിയൻ എങ്ങനെ ഭൂമി കീഴടക്കുന്നു, അങ്ങനെ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ എനിക്കെന്താണ് ഈ ദുഃഖം? ഇത് കേട്ട് ബ്രാഹ്മണ ശ്രേഷ്ഠരും മന്ത്രിമാരും അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം അവരെല്ലാവരും കൂടി ഒരു തീരുമാനത്തിലെത്തി. രാജാവിനെ ഈ ദുഃഖത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കണം. അതിനായി അവർ ലോമേഷ മഹർഷിയെ കാണുവാൻ പോയി. ഈ ലോമേഷ മഹർഷി ത്രികാലജ്ഞാനിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മത്തിലെയും ഈ ജന്മത്തിലെയും വരാനിരിക്കുന്ന ജന്മത്തെയും കാര്യങ്ങൾ, ഏതൊരു വ്യക്തിയുടെയും കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ജ്ഞാനം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ഇവർ ഈ രാജാവിൻ്റെ എല്ലാ ദുഃഖങ്ങളും പറഞ്ഞു. കുറച്ചു സമയം മഹർഷി ധ്യാനത്തിലിരുന്നു. അതിനുശേഷം ഇപ്രകാരം പറഞ്ഞു: എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഈ രാജാവ് ഇപ്പോൾ ഈ ജന്മത്തിൽ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ജന്മത്തിലെ ഒരു ദുഷ്പ്രവർത്തിയാണ് ഈ സന്താനഭാഗ്യം ഇല്ലാത്തതിന് കാരണം. അതായത് അദ്ദേഹം കഴിഞ്ഞ ജന്മത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിരുന്ന ഒരു വ്യാപാരിയായിരുന്നു. അദ്ദേഹം തൻ്റെ വ്യാപാരത്തിനായി അടുത്ത ഗ്രാമത്തിൽ പോകുന്ന വഴിക്ക് വളരെയധികം ദാഹം തോന്നി. അങ്ങനെ ഒരു നദിക്കരയിലെത്തി. ഒരു ഉച്ച സമയമായിരുന്നു അത്.
അന്നേ ദിവസം ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി ദിവസമായിരുന്നു. അതേ സമയത്ത് തന്നെ ഒരു പശു തൻ്റെ കിടാവുമായി ദാഹജലം കുടിക്കാനായി എത്തിച്ചേർന്നു. ഇത് കണ്ട വ്യാപാരി പശുവിനെയും കിടാവിനെയും വിരട്ടി ഓടിച്ചു. ജലം കുടിക്കാൻ അനുവദിച്ചില്ല. എന്നിട്ട് അദ്ദേഹം ദാഹം തീർത്ത് പോയി. ആ ഗോശാപം മൂലം, അതായത് പശു മനസ്സുകൊണ്ട് ശപിച്ചു, ആ ശാപം മൂലമാണ് അദ്ദേഹത്തിന് ഈ ജന്മത്തിൽ സന്താനഭാഗ്യം ഇല്ലാതെ പോയത്. എന്നാൽ ഈ വ്യാപാരി മറ്റ് പുണ്യകർമ്മങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഈ ജന്മത്തിൽ രാജാവായി ജന്മം ലഭിച്ചത്. ഇതിന് എന്താണ് പരിഹാരമെന്ന് ബ്രാഹ്മണ ശ്രേഷ്ഠർ ആരാഞ്ഞു. അപ്പോൾ ലോമേശ മഹർഷി ഇപ്രകാരം പറഞ്ഞു. ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ പുത്രദ ഏകാദശി രാജാവും രാജ്ഞിയും രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും അനുഷ്ഠിക്കണം. എങ്കിൽ മാത്രമേ രാജാവിൻ്റെ പാപങ്ങൾ നശിക്കുകയുള്ളൂ. അത് അനുഷ്ഠിച്ചിട്ട് ആചാരപ്രകാരം അനുഷ്ഠിച്ചതിന് ശേഷം ദ്വാദശിക്ക് പാരണ വീടുക. പാരണ വീട്ടിയിട്ട് മറ്റുള്ള എല്ലാവരും തന്നെ തങ്ങളുടെ പുണ്യം, ഈ വ്രതത്തിൻ്റെ പുണ്യം രാജാവിന് നൽകണം എന്ന് ഭഗവാനോട് യാചിക്കുക, ഭഗവാനോട് അഭ്യർത്ഥിക്കുക. അങ്ങനെ രാജാവിന് സന്താനഭാഗ്യം ലഭിക്കുന്നതാണെന്നും മഹർഷി അവരോട് പറഞ്ഞു. അപ്രകാരം രാജാവും രാജ്ഞിയും രാജ്യത്തുള്ള എല്ലാവരും ഈ പുത്രദ ഏകാദശി വ്രതം ആചാരാനുഷ്ഠാനങ്ങളോടെ അനുഷ്ഠിക്കുകയും വ്രതത്തിൻ്റെ പുണ്യം രാജാവിനായി സമർപ്പിക്കുവാൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി രാജാവിന് ഒരു പുത്രൻ ജനിച്ചു. ഈ വ്രതകഥ കേൾക്കുന്നത് തന്നെ മഹാപുണ്യമാണ്. ഏകാദശി വ്രതം 3 ദിവസങ്ങളിലായാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് ദശമി, ഏകാദശി, ദ്വാദശി. ദശമിക്ക് ഒരിക്കൽ ഊണ്, അതായത് ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കുക. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് സ്നാനം ചെയ്തതിന് ശേഷം ഭഗവാന് ദീപം കൊളുത്തി പ്രാർത്ഥിക്കുക. അതിനുശേഷം നമുക്ക് ഗോതമ്പിലുള്ളത് എന്തെങ്കിലും ദശമിക്ക് രാവിലെ കഴിക്കാവുന്നതാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് അരിയാഹാരം കഴിക്കാം. രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി ഫ്രൂട്ട്സ് മാത്രം എന്തെങ്കിലും കഴിക്കാം ലൈറ്റായിട്ട്. 5 മണിക്ക് മുമ്പ് തന്നെ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുക, അതാണ് ഏറ്റവും നല്ലത്. അടുത്ത് ഏകാദശി ദിവസം ഇതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനം ചെയ്ത് ഭഗവത് നാമങ്ങൾ ജപിക്കുക. ഭഗവാനെ നെയ്ദീപം കൊളുത്തുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം ഭഗവത് നാമങ്ങൾ ജപിക്കുക. ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം, ഹരേ കൃഷ്ണ മഹാമന്ത്രം 108 പ്രാവശ്യം തുളസിയില കൊണ്ട് ജപിച്ച് ഭഗവൻ്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്.
മൂന്ന് രീതിയിൽ നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ജലം പോലും കുടിക്കാതെ വ്രതം എടുക്കുന്നവരുണ്ട്. അങ്ങനെ നമുക്ക് ഏകാദശി ദിവസം മുഴുവനും ജലപാനമില്ലാതെ എടുക്കാം. അതല്ലാതെ ജലം കുടിച്ചുകൊണ്ട് നമുക്ക് വ്രതം എടുക്കാവുന്നതാണ്. ജലം മാത്രം കുടിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാം. അല്ലെങ്കിൽ മറ്റുള്ള മിതമായ ആഹാരങ്ങളെന്ന് പറയുമ്പോൾ പാലുൽപ്പന്നങ്ങൾ, പാലും പാലുൽപ്പന്നങ്ങളും, ഫ്രൂട്ട്സ്, നട്ട്സ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചൗരി എന്നിവ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ വ്രതത്തിന് നമ്മൾ കഴിക്കുമ്പോൾ മിതമായി മാത്രം ഭക്ഷിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഹരിവാസരത്തെക്കുറിച്ച് പറയാം. എന്താണ് ഹരിവാസരം? ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിലുള്ള സമയമാണ് ഹരിവാസരം. ഹരിവാസര സമയം എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഏകാദശി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള 15 നാഴികയും ദ്വാദശി തുടങ്ങിയതിന് ശേഷമുള്ള 15 നാഴികയും ചേർന്ന് വരുന്ന 30 നാഴികയാണ് ഹരിവാസര സമയം. 30 നാഴികയാകുമ്പോൾ 12 മണിക്കൂർ, അതായത് 1 മണിക്കൂർ 2.5 നാഴികയാണ് 1 മണിക്കൂർ. ഹരിവാസര സമയം മുഴുവൻ ഭഗവാന്റെ സാന്നിധ്യം ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിലുള്ളതാണ്. ഈ സമയത്ത് ഭഗവത് നാമങ്ങൾ ജപിച്ച് പൂർണ്ണ ഉപവാസമിരിക്കുന്നത് വളരെ പുണ്യമാണ്. ഏകാദശി ദിവസം രാവിലെ 6:47-നും സന്ധ്യ കഴിഞ്ഞ് 7:23-നും മധ്യയാണ് ഹരിവാസര സമയം. നിങ്ങൾക്ക് നോക്കുവാൻ അറിയില്ലെങ്കിൽ ഈ സമയമെടുത്താൽ മതി. ഏകാദശി ദിവസം രാവിലെ 6:47-നും സന്ധ്യ കഴിഞ്ഞ് 7:23-നും ഇടയ്ക്ക് വരുന്ന സമയമാണ് ഹരിവാസര സമയം, 12 മണിക്കൂർ. ഇനി പാരണ വിടുന്നത് നോക്കാം. ബുധനാഴ്ച രാവിലെ, അതായത് ബുധനാഴ്ച 6-ാം തീയതി രാവിലെ 6:14-നും 10:24-നും മധ്യയാണ് പാരണ വിടേണ്ടത്. വളരെ ശ്രദ്ധയോടെ ഈ സമയത്തിനിടയ്ക്ക് നിങ്ങൾ വ്രതം അവസാനിപ്പിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മളെടുത്തതിൻ്റെ യാതൊരു പുണ്യവും ലഭിക്കുന്നതല്ല, അതിൻ്റെ വിപരീത ഫലമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കൃത്യസമയത്ത് തന്നെ പാരണ വിടുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏകാദശിക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ദീപം കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണുവിൻ്റെ അവതാര ക്ഷേത്രങ്ങളിലോ പോകേണ്ടതാണ്. അല്ലെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് വ്രതം അനുഷ്ഠിക്കാം. ദ്വാദശിക്ക് പാരണ വീടുന്നത് അമ്പലത്തിൽ പോയും നമുക്ക് പാരണ വീടാം, തുളസി തീർത്ഥം സേവിച്ച്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ തുളസി തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. ഇനി വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എല്ലാ ഏകാദശിക്കും ഞാൻ പറയുന്നതാണ്, ദശമി ദിവസം തന്നെ നിങ്ങൾ തുളസിയില ഇറുത്ത് വയ്ക്കേണ്ടതാണ്. പൂജയ്ക്ക് നമുക്ക് ഭഗവാന് ഹാരം കെട്ടാനുമായിട്ട് നമുക്ക് ദശമി ദിവസം തന്നെ തുളസിയില ഇറുത്ത് വയ്ക്കുക. ഏകാദശിക്കും ദ്വാദശിക്കും തുളസിയിലകൾ പറിക്കരുത്. എല്ലാവരും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയാണെന്ന്. അതനുസരിച്ച് മാത്രം പൂർണ്ണ ഉപവാസം എടുക്കുകയോ അല്ലെങ്കിൽ മിതമായി ഭക്ഷണം കഴിച്ചുകൊണ്ട് എല്ലാവർക്കും ഏകാദശി എടുക്കാവുന്നതാണ്. പുലവാലായ്മ ഉള്ളവരും പീരീഡ്സ് ഉള്ളവരും ഹരിനാമ കീർത്തനങ്ങൾ ജപിക്കാവുന്നതാണ്. അതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ല. എന്നാൽ വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യാം. എന്നാൽ ദീപം കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കരുത്. നമ്മുടെ റൂമിലിരുന്ന് നമുക്ക് ഹരിനാമ കീർത്തനങ്ങളെല്ലാം തന്നെ ചൊല്ലാവുന്നതാണ്. നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം ഇതെല്ലാം തന്നെ വായിക്കാവുന്നതാണ്. അതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. എന്നിട്ട് വ്രതം പിടിക്കാവുന്നതാണ്. എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.